നമസ്കാരം, ഞാൻ ശാക്തേയ ഉപാസകൻ. സജ്ജനങ്ങളുമായിട്ട് നമ്മളിന്ന് ചർച്ച ചെയ്യുന്ന വിഷയം കന്നിക്കൂറിൽപ്പെട്ട ഉത്രം രണ്ട് മൂന്ന് നാല് പാദം, അത്തം ചിത്തിര ഒന്ന് രണ്ട് പാദ നക്ഷത്ര ജാതരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഡിസംബർ മാസ ജ്യോതിഷ ഫല സാധ്യതകളാണ്. ഇത്തരത്തിലുള്ള ജ്യോതിഷ ഫല സാധ്യതകൾ നമ്മൾ പറയുന്നത് ചാരവശാലുള്ള ഗ്രഹസ്ഥിതി അനുസരിച്ചാണ്. ഇതെങ്ങനെയാണ് ഒരു കന്നിക്കൂറുകാരനായിട്ടുള്ള നക്ഷത്ര ജാതൻ്റെ ജീവിതത്തിൽ അനുഭവത്തിൽ വരാനിടയുള്ളതെന്ന് വെച്ചാൽ, ഏതൊരു കന്നിക്കൂറുകാരനായിട്ടുള്ള നക്ഷത്രജാതൻ്റെയും ജാതകമനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഡിസംബർ മാസങ്ങളിൽ അവരെ സ്വാധീനിക്കുന്ന ദശാനാഥൻ്റെയും അപകാരനാഥൻ്റെയും സ്വാധീന ഫലങ്ങളെ കൂടെ ആശ്രയിച്ചാണ് ഇത്തരത്തിലുള്ള ഫലങ്ങളും അനുഭവത്തിൽ വരാൻ ഇടയുള്ളത്. കന്നിക്കൂറുകാരെ സംബന്ധിച്ച് ഏഴിലെ ശനി കണ്ടകശനി ദോഷകാരകനായിട്ട് നിൽക്കുന്നു. പത്തിലെ വ്യാഴം, ആറിലെ രാഹു, പന്ത്രണ്ടിലെ കേതു, ഇങ്ങനെയുള്ള ഗ്രഹസ്ഥിതിയാണ്. അതുപോലെ തന്നെ പതിനൊന്നിലേക്ക് വ്യാഴം അധികാരത്തിൽ പോകുന്നു, ശേഷം വക്രഗതിയിൽ തിരിച്ചു വരുന്നു. ഇങ്ങനെയൊക്കെയുള്ളൊരു ഗ്രഹസ്ഥിതിയിലൂടെയാണ് പോകുന്നത്. അപ്പം നമ്മളിന്നിവിടെ ആദ്യം പറയുന്നത് ഉത്രം രണ്ട് മൂന്ന് നാല് പാദ നക്ഷത്ര ജാതകരുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസ ജ്യോതിഷ ഫല സാധ്യതകളാണ്. ഇവർക്ക് വളരെ കാലമായിട്ട് ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങൾ നവംബർ മാസത്തിൽ നടക്കാൻ സാധ്യതയുണ്ട്. തൊഴിൽപരമായിട്ടുള്ള മുന്നേറ്റങ്ങൾക്ക് ഇടയാകുന്നൊരു സാഹചര്യമാണ്. തൊഴിലില്ലാത്തവർക്ക് തൊഴിൽ ഗുണ തൊഴിൽ ലഭ്യത ഉണ്ടാകാം. തൊഴിൽ ഏതെങ്കിലും തരത്തിലുള്ള സ്ഥാനക്കയറ്റമോ സ്ഥലമാറ്റമോ ഒക്കെ പ്രതീക്ഷിക്കുന്നവർക്ക് അത്തരത്തിലുള്ള കാര്യങ്ങൾ നടന്നു മാറാനിടയുണ്ട്. കുടുംബപരമായിട്ട് ലഭിക്കേണ്ടുന്ന സ്വത്തുവകകളെ സംബന്ധിച്ചിട്ടുള്ള തർക്കങ്ങളിൽ അനുകൂല തീരുമാനമുണ്ടാകാം. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് വിദേശയാത്ര തരപ്പെട്ട് കിട്ടുന്നതാണ്. വിദേശത്ത് തൊഴിലിന് പോകാൻ വേണ്ടി ആഗ്രഹിക്കുന്നവർക്ക് അത്തരത്തിലുള്ള കാര്യങ്ങൾ നടന്നു മാറാനിടയുണ്ട്. വിവാഹ വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങൾ ഉണ്ടാകുന്നതാണ്. പാരമ്പര്യമായിട്ടുള്ള സ്വത്തുക്കളെ സംബന്ധിച്ചുള്ള തർക്കങ്ങളിൽ അനുകൂലമായിട്ടുള്ളൊരു നിലപാടിലേക്ക് തന്നെ എത്തുവാൻ സാധിക്കും. കുടുംബപരമായിട്ടുള്ള ചില അഭിപ്രായ ഭിന്നതകളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്ന ഒരു കാലഘട്ടമായിട്ട് തന്നെ നമുക്ക് നവംബർ മാസത്തെ വിലയിരുത്താം. ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മാസം ഡിസംബർ മാസം ഉത്രം രണ്ട് മൂന്ന് നാല് പത് നക്ഷത്രജാതർക്ക് എങ്ങനെയായിരിക്കും എന്ന് ചോദിച്ചാൽ, സാമ്പത്തിക വിഷയങ്ങളെ സംബന്ധിച്ച് വളരെയേറെ ശ്രദ്ധ കൈവരിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് അനാവശ്യ ദുർച്ചെലവുകളിലേക്ക് പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. കുടുംബപരമായിട്ടുള്ള ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. തൊഴിൽ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് സാമ്പത്തിക ആരോപണങ്ങൾ ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കണം. തൊഴിൽ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള ശത്രുക്കളുടെ ഗൂഢപ്രവർത്തനങ്ങളെ കരുതിയിരിക്കണം. അതുപോലെ തന്നെ പ്രവാസ ജീവിതത്തിലേക്ക് നയിക്കപ്പെടുവാനുള്ള സാധ്യത, കുടുംബപരമായിട്ടുള്ള വിഷയങ്ങൾ അല്ലെങ്കിൽ തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ടുള്ള കലഹങ്ങൾ, വിവാഹ വിഷയങ്ങളിൽ ഉണ്ടാകാനിടയുള്ള ചില ബുദ്ധിമുട്ടുകൾ, ദാമ്പത്യപരമായിട്ടുള്ള ചില പ്രതിസന്ധി, അതായത് വീണ്ടും വിചാരമില്ലാതെയുള്ള പ്രവർത്തികൾ കൊണ്ടും എടുത്തിയാട്ടം കൊണ്ടും അമിത കോപം കൊണ്ടും അനുകൂലമായി വരുന്ന സാഹചര്യങ്ങളെ പോലും പ്രതികൂലമാക്കി മാറ്റി എടുക്കാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. വിട്ടുവീഴ്ചയോടുകൂടെ പ്രവർത്തിക്കുക. സാമ്പത്തിക കാര്യത്തിൽ നമ്മൾ മറ്റുള്ളവരെ എല്ലാവരെയും കണ്ണടച്ച് വിശ്വസിച്ചുകൊണ്ട് പോകുന്ന ഒരു രീതി ഈ ഡിസംബർ മാസത്തിൽ അത്ര ഗുണകരമല്ല. ഡിസംബർ മാസത്തിൽ നമ്മൾ സാമ്പത്തിക വിഷയങ്ങളെ വളരെ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ജീവിതശൈലി രോഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് മരുന്നൊക്കെ കഴിക്കുന്നവർ അത് മുടങ്ങി പോവാതിരിക്കാൻ ശ്രദ്ധിക്കണം. വാഹനങ്ങളുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള ക്രയവിക്രയങ്ങളിൽ വളരെ സൂക്ഷ്മത വേണം. ഭൂമി സംബന്ധമായിട്ടുള്ള കൊടുക്കൽ വാങ്ങൽ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സാമ്പത്തിക ഇടപാടൊക്കെ നടത്തുമ്പോൾ ഏതെങ്കിലും തരത്തിൽ നമ്മൾ കബളിപ്പിക്കപ്പെടാതിരിക്കാൻ, പറ്റിക്കപ്പെടാതിരിക്കാനുള്ള ശ്രദ്ധയും ജാഗ്രതയും കൊടുക്കേണ്ടതാണ്. വിവാഹ വിഷയത്തിലും എടുത്തിയാടിയുള്ള തീരുമാനങ്ങൾ അരുത്. ഏകദേശം കാര്യങ്ങൾ അനുകൂലത്തിൽ വരാനിടയുള്ളത് കൊണ്ട് തന്നെ അല്പം ക്ഷമയോടുകൂടെ കാത്തിരിക്കുന്നതായിരിക്കും നല്ലത്. മറ്റൊന്നെന്ന് പറയുന്നത് വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വിദ്യാഭ്യാസ വിഷയത്തിൽ ചില പുരോഗതിയൊക്കെ ഉണ്ടാകാനിടയുണ്ട്. അതിൻ്റെ ഇപ്പം വിദേശത്തേക്ക് പോയി ഉപരിപഠനം നടത്താനുള്ള ശ്രമമാണെങ്കിൽ പോലും അവയെ സംബന്ധിച്ച് അതിൻ്റെ ട്രാവലിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഡോക്യുമെൻസുകളൊക്കെ പരിശോധിച്ച് അത് അംഗീകൃത ഏജൻസി തന്നെയാണെന്ന് ഉറപ്പുവരുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നതായിരിക്കും നല്ലത്. ദോഷപരിഹാരമായിട്ട് ചെയ്യാനുള്ളത് ശനിയാഴ്ച ദിവസം നീല നിറത്തിലുള്ള വസ്ത്രം ധരിക്കുക. അതുപോലെ തന്നെ വ്യാഴാഴ്ച ദിവസം മഞ്ഞ നിറത്തിലുള്ള വസ്ത്രം ധരിക്കുക. ശനിയാഴ്ച ദിവസം ശാസ്താവിന് ക്ഷേത്രത്തിലും വ്യാഴാഴ്ച ദിവസം മഹാവിഷ്ണു ക്ഷേത്രത്തിലും ദർശനം നടത്തുക എന്നുള്ളതാണ്. ഇനിയിപ്പം നമ്മൾ പറയുന്നത് അത്തം നക്ഷത്രജാതരെ സംബന്ധിച്ചാണ്. അത്തം നക്ഷത്രജാതരെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസം എങ്ങനെയായിരിക്കും എന്ന് ചോദിച്ചാൽ, വളരെ കാലമായിട്ട് ആഗ്രഹിച്ചിരുന്ന ചില നല്ല കാര്യങ്ങൾ നടന്നു കിട്ടാനിടയുണ്ട്. പ്രത്യേകിച്ച് കടബാധ്യത തീർക്കുന്നത് പോലെയുള്ള കാര്യങ്ങൾ അവയ്ക്കൊക്കെ ഒരു ഏകദേശം ഒരു അനുകൂലമായ സാഹചര്യം ഒത്തിണങ്ങി വരുന്നതാണ്. സ്ഥാനമാനങ്ങളിൽ ഒരു ഗുണഫലം പ്രതീക്ഷിക്കാം. ഗൃഹം മാറ്റം ഉണ്ടാകാം, അല്ലെങ്കിൽ വാഹനം മാറ്റി വാങ്ങാം, ഗൃഹ വാഹന ലാഭത്തിലേക്ക് പോയേക്കാം. സാമ്പത്തിക വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ശത്രു ജയം പ്രതീക്ഷിക്കാവുന്നതാണ്. കുടുംബപരമായിട്ടുണ്ടായിരുന്ന ചില അഭിപ്രായ ഭിന്നതകളെയൊക്കെ മാറ്റിവെച്ചുകൊണ്ട് ഒരു ഐക്യകണ്ഠേനയുള്ള അഭിപ്രായ രൂപീകരണത്തിനായിട്ട് ശ്രമിക്കുന്നത് ഏകദേശം വിജയിക്കാനിടയുണ്ട്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വിദ്യാഭ്യാസ വിഷയത്തിലും ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ചാൽ വിജയം നേടിയെടുക്കാൻ സാധിക്കും. തൊഴിൽ തേടുന്നവരെ സംബന്ധിച്ചും തൊഴിൽ സ്ഥാനം കണ്ടെത്തുവാനും അവിടെ പിടിച്ചു നിൽക്കുവാനും ഒക്കെ ഉള്ളൊരു ക്ഷമ കാണിച്ചാൽ തൊഴിൽപരമായിട്ടും കാലം പ്രതികൂലമാണെന്ന് പറയാൻ പറ്റില്ല. ആരോഗ്യ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ വളരെയേറെ ശ്രദ്ധയും ജാഗ്രതയും പുലർത്തേണ്ടത് അത്യാവശ്യമാണ് എന്നും മറന്നു പോകരുത്. ദോഷപരിഹാരമായിട്ട് കുടുംബഭരദേവത പ്രീതി വരുത്തുക, അല്ലെങ്കിൽ പാരമ്പര്യമായിട്ട് ആരാധിച്ചു പോരുന്ന ദേവാലയങ്ങളിൽ ദർശനം നടത്തി ഓരോരുത്തരുടെയും കഴിവിനനുസരിച്ചുള്ള വഴിപാടുകൾ സമർപ്പ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക.
ഇനി അത്തം നക്ഷത്രജാതരുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മാസത്തിൽ അവർക്ക് അനുഭവത്തിൽ വരാനിടയുള്ള ഫലങ്ങൾ എന്ന് പറയുന്നത്, തൊഴിൽപരമായിട്ടുള്ള മേഖലകളിൽ ക്ഷമയില്ലായ്മ കൊണ്ടും അലസത കൊണ്ടും അല്ലെങ്കിൽ മറ്റാരുടെയെങ്കിലും ശത്രുത കൊണ്ടും ചെറിയ ചെറിയ എന്തെങ്കിലുമൊക്കെ അഭിപ്രായ ഭിന്നതകൾ വന്നേക്കാം. അത്തരം അഭിപ്രായ ഭിന്നതകളൊക്കെ വലിയ ഒരു ഇഷ്യൂസാക്കി മാറ്റിയെടുക്കാതെ അതൊക്കെ പറഞ്ഞു തീർത്തുകൊണ്ട് പോകുവാനുള്ളൊരു പക്വതയോടുകൂടെ മുന്നോട്ട് പോകുന്നതായിരിക്കും നല്ലത്. കുടുംബപരമായിട്ട് ലഭിക്കേണ്ടുന്ന സ്വത്തുവകകളെ സംബന്ധിച്ചുള്ള തർക്കത്തിലും ഒരു വിട്ടുവീഴ്ച മനോഭാവമൊക്കെ സ്വീകരിക്കുന്നത് നല്ലതാണ്. മറ്റുള്ളവരുടെ മനസ്സറിഞ്ഞ് പ്രവർത്തിക്കുവാൻ വേണ്ടിയിട്ട് ഉള്ള ശ്രമങ്ങൾ നല്ലതാണ്. പക്ഷേ അത് അമിത അഭിനയമാണെന്ന രീതിയിൽ വിലയിരുത്തപ്പെടാനുള്ള സാഹചര്യത്തിലേക്ക് ആക്കരുത്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചും വിദ്യാഭ്യാസ വിഷയത്തിൽ ആത്മാർത്ഥമായിട്ടുള്ള പരിശ്രമം നടത്തിയാൽ വിജയിക്കാം. വിവാഹാദി മംഗള കർമ്മങ്ങളെ സംബന്ധിച്ചും വലിയ തടസ്സങ്ങളൊന്നും കാണുന്നില്ല. എങ്കിലും അവയ്ക്കൊക്കെ വേണ്ടിയിട്ട് കുറച്ച് അധികം പരിശ്രമം വേണ്ടിവരും, കുറച്ച് ക്ഷമാശീലത്തോടുള്ള പ്രവർത്തനം വേണ്ടിവരും എന്ന് മാത്രമാണ് സൂചിപ്പിക്കാനുള്ളത്. ദോഷപരിഹാരമായിട്ട് കുടുംബഫലദേവത പ്രീതി വരുത്തുക. അടുത്തത് കന്നിക്കൂറിൽപ്പെട്ട ചിത്തിര ഒന്ന് രണ്ട് പാദ നക്ഷത്ര ജാതകരുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസത്തിലെ ജ്യോതിഷ ഫലസാധ്യത നമ്മൾ ശ്രദ്ധിച്ചാൽ നടക്കില്ല എന്ന് കരുതിയിരുന്ന ചില കാര്യങ്ങൾ നടന്നു മാറാനിടയുണ്ട്. അത് സാമ്പത്തിക വിഷയങ്ങളെ സംബന്ധിക്കുന്ന കാര്യങ്ങളായിരിക്കാം, സ്വത്തുക്കളെ സംബന്ധിക്കുന്ന വിഷയങ്ങളായിരിക്കാം, തീർത്ഥാടനമോ അതുപോലെ സൽക്കർമ്മങ്ങളുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളായിരിക്കാം, അല്ലെങ്കിൽ സ്വർണത്തിൽ പണയത്തിലിരുന്ന സ്വർണ്ണം എടുപ്പിക്കുന്ന സ്വർണവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ, ഭൂമിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ, പാരമ്പര്യ സ്വത്തുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ, ഇങ്ങനെയുള്ള വിഷയങ്ങളിലോ അല്ലെങ്കിൽ തടസ്സപ്പെട്ട് കിടന്നിരുന്ന നിക്ഷേപങ്ങളിലോ ഇൻഷുറൻസ് പോലെയുള്ള ധനപരവിലോ ഒക്കെ ഏകദേശം അനുകൂല ഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ഒരു കാലഘട്ടമാണ്. ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നുള്ള വായ്പ പോലും ഈ കാലഘട്ടത്തിൽ ലഭിച്ചേക്കാം. അതോടൊപ്പം തന്നെ കുടുംബപരമായിട്ടുണ്ടായിരുന്ന ചില അഭിപ്രായ വ്യത്യാസങ്ങൾ പറഞ്ഞു തീർക്കാൻ സാധിക്കും. ചില കടബാധ്യതകളൊക്കെ കൊടുത്തു തീർക്കാൻ സാധിക്കും. തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട ഒരല്പം ഐശ്വര്യം വർദ്ധിക്കാനിടയുണ്ട്. സ്ഥാനോന്നതിക്ക് വേണ്ടി ചെയ്യുന്ന പരിശ്രമങ്ങൾ വിജയിക്കാം. ഗ്രഹം മാറ്റമോ വാഹനമാറ്റമോ ഗൃഹലാഭമോ വാഹനലാഭമോ ഒക്കെ ഉണ്ടായേക്കാം. ശത്രുക്കളെ ജയിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയേക്കാം. എന്നാലും ദാമ്പത്യ വിഷയത്തിൽ എന്തെങ്കിലും ഉലച്ചിലുകൾ വരാതിരിക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ദോഷപരിഹാരമായിട്ട് ശനിപ്രീതി വരുത്തുക. ശനിയാഴ്ച ദിവസം നീല നിറത്തിലുള്ള വസ്ത്രം ധരിക്കുക. കാക്കയ്ക്ക് എള്ളും തൈരും കലർത്തി ചോറ് കൊടുക്കുക. ശാസ്താവിനെ നീരാജനം അല്ലെങ്കിൽ മഹാദേവനെ പിൻവിളക്ക് സമർപ്പിക്കുന്നത് നന്നായിരിക്കും. ഇനി ഡിസംബർ മാസത്തിലെ ചിത്തിര ഒന്ന് പാത് ഒന്ന് രണ്ട് പാദ നക്ഷത്രാതിരുടെ ഫലം നോക്കിയാൽ രണ്ടായിരത്തി ഇരുപത്തി ഡിസംബറിലെ പല കാര്യങ്ങളിലും ഒരു മന്ദഗതി അനുഭവപ്പെട്ടേക്കാം. വളരെ സുഗമമായിട്ട് സുന്ദരമായിട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു സാഹചര്യത്തിൽ നിന്നും ഒരു ചെറിയ മന്ദഗതി, അത് നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നില്ല എന്ന് തോന്നിപ്പിക്കുന്ന ഒരു സാഹചര്യം, അടുത്തു നിന്നവർ പോലും അകന്നു പോകുന്ന തരത്തിലേക്ക്, അല്ലെങ്കിൽ ചുറ്റുമുള്ളവരെല്ലാം നമ്മളെ ചൂഷണം ചെയ്യുന്നത് പോലെയൊക്കെ തോന്നാനിടയുള്ള ഒരു കാലഘട്ടമാണ്. സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളിൽ വളരെ ശ്രദ്ധിക്കണം. ദാമ്പത്യ വിഷയങ്ങളിൽ വിട്ടുവീഴ്ച മനോഭാവത്തോടെ തന്നെ പോകണം. പ്രത്യേകിച്ച് ഈ വിവാഹമോചന ഹർജികളുമായിട്ടൊക്കെ നടക്കുന്നവർ ഒന്നുകൂടെ പുനരാ പുനരാലോചിച്ചിട്ട് അവരുടെ ജീവിതം ഒന്നുകൂടെ കരിപിടിപ്പിച്ചു കൊണ്ട് പോകുവാൻ സാധിക്കുമെന്ന ഒരു പ്രതീക്ഷയോടെ മുന്നോട്ട് പോകുന്നതായിരിക്കും നല്ലത്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചും വിദ്യാഭ്യാസ വിഷയത്തിൽ അനാവശ്യ കൂട്ടുകെട്ടുകളിൽ അകപ്പെട്ട് വിദ്യാവിഷയത്തിൽ നിന്നും ശ്രദ്ധ തിരിക്കാതെ ആത്മാർത്ഥമായിട്ടുള്ള പരിശ്രമത്തിലൂടെ വിദ്യാവിജയം നേടിയെടുക്കുവാൻ വേണ്ടി പരിശ്രമിച്ചാൽ ഈ കാലഘട്ടത്തിൽ അവ നടന്നു കിട്ടുവാനുള്ള സാധ്യത വളരെയേറെ കൂടുതലാണ്. ദോഷപരിഹാരം എന്ന് പറയുന്നത് കുടുംബ ഭരദേവത പ്രീതി വരുത്തുക, അല്ലെങ്കിൽ പാരമ്പര്യമായിട്ട് ആരാധിച്ചു പോരുന്ന ദേവാലയങ്ങളിൽ ദർശനം നടത്തുക, പ്രസ്തുത ദേവാലയങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വഴിപാടുകൾ, പ്രാർത്ഥന എന്നിവ നടത്തുക. ഇനി നമുക്ക് കന്നിക്കൂറിൽപ്പെട്ട ഉത്രം രണ്ട് മൂന്ന് നാല് പാദം, അത്തം ചിത്തിര ഒന്ന് രണ്ട് പാദ നക്ഷത്ര യാതരുടെ പൊതുവായിട്ടുള്ള ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇവരെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസത്തിൽ, കന്നിക്കൂറുകാരെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസത്തിൽ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും കൈവശം വരും. അതൊരു പക്ഷേ തൊഴിലുള്ള സ്ഥാനക്കയറ്റമായിരിക്കാം, തൊഴിലുള്ള സ്ഥിരപ്പെടലായിരിക്കാം, അല്ലെങ്കിൽ കുടുംബത്ത് കുടുംബസ്വത്ത് കിട്ടുന്ന കാര്യമായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ധനകാര്യ സ്ഥാപനങ്ങളിലുള്ള നേട്ടമായിരിക്കാം, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ചുളുവിലയ്ക്ക് ഭൂമിയോ വീടോ ഒക്കെ വാങ്ങാൻ പറ്റുന്ന കാര്യമായിരിക്കാം, ചുളുവിലയ്ക്ക് വാഹനം വാങ്ങാൻ പറ്റുന്ന കാര്യമായിരിക്കാം. അങ്ങനെ സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധിയെ സൂചിപ്പിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ ഒന്നുമില്ലെങ്കിലും കടബാധ്യതയിൽ എന്തെങ്കിലും കുറച്ചെങ്കിലും കൊടുത്ത് കടം തീർക്കാൻ പറ്റുന്ന തരത്തിലെങ്കിലും കാര്യങ്ങൾ അനുകൂലമായിട്ട് വരുവാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ദാമ്പത്യപരമായിട്ടും കുടുംബപരമായിട്ടും ചില അഭിപ്രായ ഭിന്നതകളോ കലഹത്തിലോ ഒക്കെ പോകാനുള്ള സാധ്യത ശ്രദ്ധയോടുകൂടെ നോക്കേണ്ടതാണ്. വിവാഹ വിഷയങ്ങളിലും ചില തടസ്സങ്ങൾ വന്നുപെട്ടേക്കാം. തൊഴിൽപരമായിട്ടും ചില അഭിപ്രായ ഭിന്നതകൾക്ക് സാധ്യതയുണ്ട്. സ്ഥാനഭ്രംശം, അപമതിപ്പ്, ഇങ്ങനെ അപമാനം, ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ വരാനിടയുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിൽ നിന്നും നമ്മളൊരു മുൻകരുതലെന്ന വണ്ണം ഏതു സഭയിലും നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകൾക്ക് ഒരു മിതത്വം കൽപ്പിക്കുന്നത് നന്നായിരിക്കും. ദോഷപരിഹാരമായിട്ട് കുടുംബഭരദേവത പ്രാർത്ഥനയാണ് നല്ലത്. ഇനി കന്യക്കൂറുകാരെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തി ഡിസംബർ മാസം ഡിസംബർ മാസത്തിൽ എന്ന് പറയുന്നത് സാമ്പത്തികമായിട്ടുള്ള കുറച്ചധികം ചിലവുകൾ വരാം.
ആഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങളും ആഗ്രഹിച്ചതുപോലെ നടക്കുന്നില്ല എന്നൊരു തോന്നലുണ്ടായേക്കാം. അടുത്തു നിന്നിരുന്നവർ സുഹൃത്തുക്കളാണെങ്കിലും ബന്ധുക്കളാണെങ്കിലും നമ്മളെ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നമ്മളെ ഉപയോഗപ്പെടുത്തി വലിച്ചെറിയുന്നു എന്ന തോന്നലൊക്കെ കലശലാകാനുള്ള ഇടയുണ്ട്. സത്യത്തിൽ ഇവർ ചിന്തിക്കുന്നതും പറയുന്നതും ഒരു പരിധിവരെ ശരിയാണെങ്കിൽ പോലും മറ്റൊരാൾ നമ്മളെ ദുരുപയോഗം ചെയ്യുന്നതിന് നമ്മളും കാരണക്കാരനാണ് എന്ന് പറയുന്നത് പോലെ ഒന്ന് നമ്മൾ നമ്മളിലേക്ക് തന്നെ ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ നമുക്കെവിടെയാണ് ദൗർബല്യം സംഭവിക്കുന്നത്, നമുക്കെവിടെയാണ് കാര്യങ്ങൾ പിടിവിട്ട് പോകാൻ പാകത്തിൽ നമ്മളെ സോഫ്റ്റാക്കേണ്ടതെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ മനസ്സിലാക്കുമ്പോൾ നമുക്ക് നമ്മളിൽ തന്നെ ഒരു തിരുത്തൽ വരുത്തിക്കൊണ്ട് പോവുകയാണെങ്കിൽ സാമ്പത്തിക വിഷയത്തിലായാലും ദാമ്പത്യ വിഷയത്തിലായാലും കുടുംബ വിഷയത്തിലായാലും വിദ്യാഭ്യാസ വിഷയത്തിലായാലും പ്രണയ വിഷയത്തിലായാലും നമുക്ക് നമ്മളുടെ വ്യക്തിത്വം തിരികെ പിടിക്കുവാനും അതോടൊപ്പം തന്നെ നല്ല ഒരു സ്റ്റാൻഡിലേക്ക് കാര്യങ്ങൾ കൊണ്ട് എത്തിക്കുവാൻ സാധിക്കും. ദാമ്പത്യ വിഷയത്തിൽ വളരെയേറെ വിട്ടുവീഴ്ച വേണ്ട ഒരു സമയമാണത്. ഒരു കാരണവശാലും ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു അത് കേട്ടെന്ന് വെച്ചുകൊണ്ട് പരസ്പരം ജീവിത പങ്കാളിയെ സംശയിക്കുവാനോ അതുമായിട്ട് ബന്ധപ്പെട്ട് കലഹത്തിൽ കലഹത്തിലേക്ക് പോകുവാനോ ഒന്നും ശ്രമിക്കരുത്. അതൊക്കെ നിങ്ങളുടെ കുടുംബജീവിതം തകർക്കുന്ന കാര്യങ്ങളായിരിക്കും എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ക്ഷമയോടുകൂടെ സഹനത്തോടുകൂടെ മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മാസം എന്ന് പറയുന്നത് വലിയ കുഴപ്പങ്ങളില്ലാതെ പോകാം. പിന്നെ ഇതിനൊക്കെ ദോഷപരിഹാരം എന്ന് പറയുന്നത് ശനിയാഴ്ച ദിവസം കാക്കയ്ക്ക് എള്ളും തൈരും കലർത്തി ചോറ് കൊടുക്കുന്നതും വ്യാഴാഴ്ച ദിവസം മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നത്, ശനിയാഴ്ച ദിവസം രാവുകാല സമയത്ത് സർപ്പക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതൊക്കെ ഇതിൻ്റെ അകത്ത് വരുന്ന ഗുണഫലങ്ങളാണ്, അല്ലെങ്കിൽ പരിഹാര മാർഗങ്ങളാണ്. ശനിയാഴ്ച ദിവസം നീല നിറത്തിലുള്ള വസ്ത്രം ധരിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്നതും വ്യാഴാഴ്ച ദിവസം മഞ്ഞ നിറത്തിലുള്ള വസ്ത്രം ധരിക്കുക, ഇവയൊക്കെ ദോഷപരിഹാരങ്ങളാണ്. ഇതിലുപരി നമ്മളുടെ കുടുംബ പരദേവതയുണ്ടെങ്കിൽ ആ ദേവതയുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പാരമ്പര്യമായിട്ട് ആരാധിച്ചു പോരുന്ന ദേവതയുമായിട്ട് ബന്ധപ്പെട്ട് ദേവാലയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതെല്ലാം പരിഹാര മാർഗങ്ങളിൽ വരുന്നവയാണെന്നുള്ള തിരിച്ചറിവോടുകൂടെ മുന്നോട്ട് പോകുക എന്ന് മാത്രമാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ സൂചിപ്പിക്കാനുള്ളത്. നന്ദി, നമസ്കാരം.